ചെറിയ ഒരിടത്ത് ഇന്നുമുതൽ സേവനം തുടങ്ങിയെന്ന് ആർ ശ്രീലേഖ. ജനസേവക എന്ന പുതിയ ദൗത്യം തുടങ്ങി സന്തോഷം സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ച് B J P councillor R Sreelekha. കഴിഞ്ഞ ദിവസങ്ങളിൽ വട്ടിയൂർക്കാവ് M L A V K പ്രശാന്തുമായുണ്ടായ office ഒഴിയൽ തർക്കങ്ങളുടെ ബാക്കിയെന്നോണമുള്ള വാക്കുകളാണ് ശ്രീലേഖ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഭാരതാംബയുടെ ചിത്രം കസേരയിൽ വെച്ച് വിളക്ക് കൊളുത്തി ശാസ്തമംഗലം വാർഡ് കൗൺസിലറുടെ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ചിത്രങ്ങളും പോസ്റ്റിനൊപ്പം ആർ ശ്രീലേഖ പങ്കുവച്ചിട്ടുണ്ട്. കഷ്ടിച്ച് എഴുപത് എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള തന്റെ ഇത്തിരി പോന്ന കുഞ്ഞു ഓഫീസ് മുറിയാണിതെന്നും കെട്ടിടത്തിനു ചുറ്റും ടൺ കണക്കിന് മാലിന്യമാണെന്നും ശ്രീലേഖ പോസ്റ്റിൽ വിമർശിക്കുന്നുണ്ട്. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയാണ് ആർ ശ്രീലേഖയുടെ വിമർശനം. ഇന്നു മുതൽ സേവനം തുടങ്ങിയെന്നും മുറിയെന്ന് പറയാൻ കഴിയാത്ത ചെറിയ ഒരിടമാണെന്നും ആത്മാർത്ഥതയുള്ള ഒരു ജനസേവികയ്ക്ക് ഇവിടെയും പ്രവർത്തിക്കാമെന്നും ശ്രീലേഖ പറയുന്നു. ഇന്ന് ഉച്ചവരെ ഇവിടെ പതിനെട്ട് പേർ വന്നുവെന്നും അവരെ സഹായിച്ചതിൽ തൃപ്തിയുണ്ടെന്നും അത് മതിയെന്നും ശ്രീലേഖ പോസ്റ്റിൽ പറയുന്നു. ഓഫീസിനു ചുറ്റും കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യത്തിന്റെ വീഡിയോയും ഫേസ്ബുക്ക് പോസ്റ്റിൽ ആർ ശ്രീലേഖ പങ്കുവച്ചു. ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലെ കൗൺസിലർ ഓഫീസും V K Prashanth M L എയുടെ ഓഫീസും ഒരു കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. കൗൺസിലർ ഓഫീസിലെ സ്ഥലപരിമിതി ചൂണ്ടിക്കാണിച്ച് V K Prashanth M L എയോട് office ഒഴിയണമെന്ന് ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടതോടെയാണ് വിവാദത്തിന് തുടക്കമായത്. കോർപ്പറേഷനാണ് കരാറിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിടം തനിക്ക് വാടകയ്ക്ക് തന്നിരിക്കുന്നതെന്നും മാർച്ച് വരെ കാലാവധിയുണ്ടെന്നും ഒഴിയില്ല എന്നുമുള്ള ഉറച്ച നിലപാടാണ് V K Prashanth M L A സ്വീകരിച്ചത്. ഓഫീസ് ഒഴിയണമെന്ന് അഭ്യർത്ഥിക്കുക മാത്രമാണ് ചെയ്തതെന്നും തങ്ങൾ ഇരുവരും സുഹൃത്തുക്കളാണെന്നുമായിരുന്നു ആർ ശ്രീലേഖയുടെ പ്രതികരണം. എന്നാൽ പ്രശാന്ത് ഓഫീസ് ഒഴിയുന്നതുവരെ ചെറിയ സ്ഥലത്ത് തന്നെ ഓഫീസ് തുടരുമെന്ന സൂചന നൽകിക്കൊണ്ടാണ് ആർ ശ്രീലേഖയുടെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. കൗൺസിലർ ഓഫീസിലെ പരിമിതമായ സൗകര്യങ്ങളാണുള്ളതെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ അടക്കം ഫേസ്ബുക്ക് പോസ്റ്റിൽ ആർ ശ്രീലേഖ പങ്കുവച്ചു.